പുതിയങ്ങാടി കടപ്പുറം മത്സ്യത്തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് മാടായി പഞ്ചായത്ത് കമ്മിറ്റി പൊതുയോഗം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗം സഹീദ് കായിക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
ടി വി രാജേഷ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തില് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഡിബേറ്റിന് തയ്യാറുണ്ടോ, ഡിബേറ്റിന് തയ്യാറുണ്ടോ? തയ്യാറുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ തയ്യാറുണ്ട്. എന്തിനു വേണ്ടി ഞങ്ങൾ ഭയക്കണം? വിജിലൻസിന്റെ എൻക്വയറി വരുമ്പോഴേ വരുമ്പോഴേക്ക് അത് വലിയ എന്തോ ഒരു സംഭവമാണ് എന്ന് പറഞ്ഞ് ഞങ്ങളത് ഓടിപ്പോയിട്ടൊന്നുമില്ല. നിയമസഭയിലെ വാച്ചാൻപാടിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞ് ഒരു പെറ്റി കേസ് എടുക്കുമ്പോഴേക്ക് ബേ എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ കരഞ്ഞൊരാളാണ് കഴിഞ്ഞ ദിവസം വന്ന് പറയുന്നത്, വിജിലൻസ് എൻക്വയറി വന്ന് ഇതാ അദ്ദേഹം അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞങ്ങളത് ധൈര്യമായി നേരിടും. വിജിലൻസ് അല്ല, അതിനേക്കാൾ വലിയ ഉത്തരവാദപ്പെട്ട ഗവൺമെന്റിന്റെ ഏജൻസി പരിശോധിച്ചാലും ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും. ആ ധൈര്യം ഞങ്ങൾക്കുണ്ട്, അത് ഞങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, കാരണം ജംഷീർ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. പക്ഷെ എങ്കിലും അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രം ഞാൻ എന്റെ നാട്ടുകാരോട് പറയുക എന്നുള്ളതാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട അദ്ദേഹം വികസനമായി പറഞ്ഞത് കല്ലുമ്മക്കായ ഹാച്ചറിയാണ്. ഈ ബഹുമാനപ്പെട്ട രാജേഷിനോട് എനിക്ക് പറയാനുള്ളത്, രാജേഷ് മറുപടി പറയേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കല്ലുമ്മക്കായ ഹാച്ചറി ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യമായിരുന്നു. ഏതെങ്കിലും ഒരു യോഗത്തിൽ, ഏതെങ്കിലും ഒരു നിവേദനത്തിൽ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ T V Rajesh M L A ആയിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കിവിടെ കല്ലുമ്മക്കായ ഹാച്ചറി വേണം എന്നാവശ്യപ്പെട്ടിരുന്നോ? അപ്പൊ ഇവിടുത്തെ ആവശ്യമല്ല, അതെങ്ങനെ ഇവിടെ വന്നു? കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ ഒരു പഞ്ചായത്തിനും ആവശ്യമില്ല എന്ന് എല്ലാ പഞ്ചായത്തും പറഞ്ഞ് ഇത് ഞങ്ങൾ എടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോ അവസാനം ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ ചില രീതിയിൽ അവർ സ്വാധീനിച്ച് അവരുടെ ഒരു മൗന സമ്മതം പോലെ ഉണ്ടാക്കി ഇവിടെ തുടങ്ങിയതാണ് ഈ കല്ലുമ്മക്കായ ഹാച്ചറി. അന്ന് ഇവിടെ ഇതേപോലെ മൈക്ക് കെട്ടി പ്രസംഗിച്ച ഒരാളാണ് ഞാൻ. അതിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച ഘട്ടത്തിൽ ഇവിടെ ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചതാണ് ഞാൻ. അതിൽ കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കല്ലുമ്മക്കായ ഹാച്ചറി എന്നത് ഇവിടത്തെ ഫിഷറീസ് ഹോസ്പിറ്റലിന്റെ വികസനത്തെ തടയാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു സാധനമാണ്. കണ്ടില്ലേ, കല്ലുമ്മക്കായ ഹാച്ചറിയുടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പേ എയർപോർട്ടിന് പോലും ഇല്ലാത്തത്ര സുരക്ഷാ വലയങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആശുപത്രിയിലേക്ക് ഒരു ആംബുലൻസ് കടന്നു പോകാനുള്ള സൗകര്യം പോലും കൃത്യമായി തരാതെ വളരെ കുടുക്കി കെട്ടിയിട്ടാണുള്ളത്. ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇവിടെ വന്നപ്പോ അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുത്താണ് ഞാൻ. അന്ന് വിജിൻ എം എൽ എ എന്റെ കൂടെ ഉണ്ട്. ഇവിടെ ഒരു ആംബുലൻസ് കയറേണ്ടതാണ്, അതിന് വേണ്ട ഒരു സൗകര്യം ഇവിടെ തരണം, ഈ കിടങ്ങ് ഇങ്ങനെ കെട്ടിയാൽ ഞങ്ങൾ പ്രയാസപ്പെടും. അതിന് പോലും ഇതുവരെ ഒരു അനുവാദമോ ഒരു സൗകര്യമോ തന്നിട്ടില്ല. എം എൽ എ ഇടപെടട്ടെ. അതെന്തേ എം എൽ എ ഇടപെടാതിരുന്നേ? സുനാമി പുനരധിവാസ പദ്ധതിയിൽപ്പെടുത്തി ഒരു ചെറിയ പി എച്ച് എസ് സിയുടെ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് ശ്രീമതി ടീച്ചറാണ്. അത് യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ച് സംസാരിക്കാനൊന്നും തയ്യാറല്ല. പക്ഷെ ഇന്ന് ആ കാണുന്ന കെട്ടിടമാണോ ഇന്നവിടെ ഉള്ളത്? അതിനുശേഷം വന്ന മാറ്റങ്ങൾ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് ഒരു രൂപ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അത് പറ. ഫിഷറീസ് ഹോസ്പിറ്റല് അവിടെ അതിന്റെ ഇന്നത്തെ ഈ അവസ്ഥയിൽ അവിടെ ഒന്നുകൂടി നവീകരിച്ച് അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞ് അവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവാ ഞാൻ. നിങ്ങളുടെ ഫണ്ട് എന്താണ് ഉപയോഗിച്ചതെന്ന് പറയാം. അതിനുശേഷം ഏകദേശം ഒരു കോടി രൂപയോളം അവിടെ ചെലവഴിച്ചു കഴിഞ്ഞു. അവിടെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന ആൾക്കാരെ പരിശോധിക്കാനുള്ള ഡോക്ടറെ ഇതുവരെ മാന്യമായി നിയമിച്ചു തന്നിട്ടില്ല. പത്ത് വർഷത്തിന് ശേഷമാണ് ഒരു ഡോക്ടർ പോസ്റ്റ് തരുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഡോക്ടറുടെ പോസ്റ്റ് തന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇരുപതിന് പോസ്റ്റ് തരുന്നത് അവിടെ ആവശ്യമുള്ളത് അവിടെ ഫാമിലി ഹെൽത്ത് സെന്ററാണ്. അവിടെ എഫ് എച്ച് എസ് സി എന്ന് പറയുന്ന ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തിയിട്ട് അവിടത്തേക്ക് ആവശ്യമുള്ള സ്റ്റാഫ് പതിനാറെണ്ണമാണ്. എന്നാൽ ഇന്ന് വരെ സർക്കാർ തന്നിട്ടുള്ളത് അഞ്ച് പേരെയാണ്. പതിനാറും അഞ്ചും തമ്മിൽ എത്ര അന്തരമുണ്ട്? എം എൽ എ ഏതെങ്കിലും ഒരു അവസരത്തിൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു നിയമസഭാ സബ്മിഷനിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ, എന്റെ മണ്ഡലത്തിലുള്ള ഇന്ന ഹോസ്പിറ്റലിന് ഇന്ന സ്റ്റാഫിനെ എനിക്ക് ആവശ്യമുണ്ട്, അവിടെ പോസ്റ്റ് ക്രിയേഷൻ നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എവിടെ? ഏഴാം പഞ്ചായത്തിലെ പി എച്ച് സിക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എരുവരത്തെ സി എച്ച് സിക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മറ്റ് മേഖലകളിലെ കാര്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിനു വേണ്ടി അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഡിബേറ്റിന് തയ്യാറാണ്. നേർക്ക് നേരെ സംസാരിക്കുമ്പോൾ തന്നെ നമുക്കത് കൃത്യമായി പറയാം. നിങ്ങൾ അങ്ങനെ ഒരു മൈക്ക് കെട്ടി മൂലക്കിൽ നിന്നും അടുത്തലയിൽ നിന്നും എവിടെ മ- മറ്റു മേഖലകളിൽ നിന്നൊക്കെ ആൾക്കാരെ ഏ, ബസ്സിലും ജീപ്പിലുമായി കൊണ്ടുവന്ന് അവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അവരെയല്ല വേണ്ടത്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ നി- നിരത്തി ഇരു- ഇരുത്തിക്കൊണ്ട് ഒരു ഡിബേറ്റിന് മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ തയ്യാറാണ്. സംസാരിക്കാം നമുക്ക്. ഈ ഹോസ്പിറ്റലിന്റെ കാര്യത്തിൽ നമുക്ക് സംസാരിക്കാം. അവിടെ വേണ്ടത് മൂന്ന് ഡോക്ടർ. വൈകുന്നേരം ആറ് മണി വരെ പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് ഗവർണർ.
മാടായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എസ് യു റഫീഖ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് ലീഗ് കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ജംഷീർ ആലക്കാട് മുഖ്യ പ്രഭാഷണം നടത്തി. ഒ ബഷീർ സ്വാഗതവും പറഞ്ഞു. Varthamanamnews, Pazhayangadi.